ജോലി സമ്മർദ്ദത്തെ തുടർന്ന് ജീവിതം അവസാനിപ്പിച്ച അന്നയാരും മറന്നിട്ടില്ല. പഠനത്തിൽ അതിസമ്മർദ്ദമായിരുന്ന അന്ന തന്റെ കരിയറിന്റെ തുടക്കത്തിൽ തന്നെ പൊലിഞ്ഞു പോയത് തൊഴിൽ സമ്മർദ്ദമെന്ന ക്രൂരത കൊണ്ട് മാത്രമാണ്. ഇതിനിടയിലാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഒരു പരാമർശം നടത്തിയത്. വീടുകളിൽ നിന്ന് കുട്ടികൾക്ക് സമ്മർദ്ദത്തെ എങ്ങനെ നേരിടണമെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. ദൈവത്തെ ആശ്രയിച്ചാൽ മാത്രമേ സമ്മർദ്ദങ്ങളെ നേരിടാനാകൂ എന്നുമാണ് അന്നയുടെ മരണത്തിൽ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ പ്രതികരിച്ചത്. ചെന്നൈയിലെ സ്വകാര്യ കോളേജിലെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു നിർമ്മല സീതാരാമൻ. 2 ദിവസം മുൻപ് ജോലി സമ്മർദ്ദം കാരണം ഒരു പെൺകുട്ടി മരണപ്പെട്ടതായി വാർത്ത കണ്ടു. കോളേജുകൾ വിദ്യാർത്ഥികളെ നന്നായി പഠിപ്പിക്കുകയും ക്യാമ്പസ് റിക്രൂട്ട്മെന്റിലൂടെ അവർക്ക് ജോലി നേടിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എത്ര വലിയ ജോലി നേടിയാലും സമ്മർദ്ദങ്ങളെ നേരിടാൻ വീട്ടിൽ നിന്നുമാണ് പഠിപ്പിക്കേണ്ടത്. എങ്ങനെ സമ്മർദ്ദങ്ങളെ നേരിടണമെന്ന് വീട്ടിൽ നിന്നാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. സമ്മർദ്ദങ്ങളെ നേരിടാൻ ഒരു ഉൾശക്തി ഉണ്ടാകണം. ദൈവത്തെ ആശ്രയിച്ചാൽ മാത്രമേ സമ്മർദ്ദങ്ങളെ നേരിടാനാകൂ എന്നാണ് ധനമന്ത്രി പറഞ്ഞത്. ധനമന്ത്രിയുടെ പ്രസ്താവനയെ എതിർത്ത് നിരവധി പേരാണ് രംഗത്തെത്തിയത്. ഒരു ജീവൻ നഷ്ടപ്പെട്ടതിൽ പ്രതികരിക്കാനുള്ളത് ഇങ്ങനെയാണോ എന്ന ചോദ്യവും ഉയർന്നു വന്നു. അതേസമയം അമിത ജോലിഭാരം കാരണം യുവ ചാർട്ടേഡ് അക്കൗണ്ടന്റായ anna sebastian മരിച്ച സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിട്ടുണ്ട്. ജോലിഭാരമാണ് അന്നയുടെ മരണത്തിന് കാരണമെന്നതിൽ അതീവ ആശങ്ക രേഖപ്പെടുത്തിയ കമ്മീഷൻ സംഭവത്തിൽ സ്വമേധയാ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തോട് വിശദമായ അന്വേഷണ റിപ്പോർട്ടും തേടി. 4 ആഴ്ചയ്ക്കുള്ള റിപ്പോർട്ട് നൽകണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2 മാസം മുൻപാണ് അന്ന കുഴഞ്ഞു വീണ് മരിച്ചത്. ഹൃദയസ്തംഭനമായിരുന്നു മരണകാരണം. എറണാകുളം കങ്ങരപ്പടി പേരയിൽ സിബി ജോസഫിന്റെയും അനിത അഗസ്റ്റിന്റെയും മകളാണ് ഉന്നത നിലയിൽ പരീക്ഷകൾ ജയിച്ച അന്ന. ചാർട്ടേഡ് അക്കൗണ്ടൻസി പാസ്സായതോടെ 4 മാസം മുമ്പാണ് ജോലിയിൽ പ്രവേശിച്ചത്. ആദ്യ ജോലിയുടെ ആവേശവുമായി മാർച്ച് 19-ന് പൂനെയിലെ EY ഓഫീസിലെത്തി. ജൂലൈ 20-ന് അവിടെ ഹോസ്റ്റലിലായിരുന്നു അന്ത്യം. അന്നയുടെ മാതാവ് Anitha Augustine Ernst and Young കമ്പനിയുടെ ചെയർമാൻ എഴുതിയ ഹൃദയഭേദകമായ കത്ത് ദേശീയ മാധ്യമങ്ങളിലടക്കം ചർച്ചയായിരുന്നു. ഇതോടെയാണ് യുവതിയുടെ മരണത്തിൽ അന്വേഷണം നടത്താൻ കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടത്. ഉറങ്ങാൻ പോലും സമയം കിട്ടാത്ത ജോലി, അനാരോഗ്യകരമായ തൊഴിൽ മത്സരം, അതാണ് അന്നയെ തളർത്തിയതെന്നും സംസ്കാര ചടങ്ങിൽ പോലും കമ്പനിയിൽ നിന്നാരും പങ്കെടുത്തില്ലെന്നും കുടുംബം പറഞ്ഞിരുന്നു. ജോലി സമ്മർദ്ദത്തിന്റെ ഇരകളെ ഏറ്റവും കൂടുതൽ കാണാനാവുക നമ്മുടെ IT രംഗത്താണ്. അമേരിക്കയുടെയും ഇന്ത്യയുടെയും രാപ്പകലുകൾ തമ്മിലുള്ള യുദ്ധത്തിനിടെ ഞെരിഞ്ഞമർന്നു പോയവർ, പ്രോജക്റ്റും ടാർഗറ്റും മീറ്റിംഗും ചേർന്ന് പീഡിപ്പിച്ചപ്പോൾ ഇനി എനിക്ക് വയ്യെന്ന നിലവിളികളുമായി ഹൃദയം പണിമുടക്കിയവർ, ഇങ്ങനെ എത്രയെത്ര പേരാണ് ജോലി സമ്മർദ്ദത്തിന്റെ ഇരകളായി പാതിയിൽ വഴിപിരിഞ്ഞത്. ഒരേ ദിവസം ഒന്നിലേറെ പ്രോജക്റ്റുകൾ സബ്മിറ്റ് ചെയ്യേണ്ട ദിവസം പേടി സ്വപ്നമാണ്. ജോലി തീരാറായോ, എപ്പോൾ തീരും എന്ന് ആവർത്തിച്ചുള്ള ചോദ്യവുമായി ലീഡർമാർ ശ്വാസം മുട്ടിച്ചു കൊണ്ടേയിരിക്കും. ഇനി തീർത്ത് കൊടുത്താലാകട്ടെ പെർഫെക്ഷൻ ഇല്ലെന്നും പറഞ്ഞ് ശകാര പെരുമഴ. എല്ലാം സഹിക്കാം. ഈ ജോലികൾക്കിടയിലെ ടീമിലെ സീനിയേഴ്സ് ചെയ്യേണ്ട ജോലികൾ കൂടി തലയിലെടുത്ത് വയ്ക്കുമ്പോൾ ആത്മഹത്യ ചെയ്താലോ എന്നുവരെ ചിന്തിക്കുന്നവരുണ്ട്.
ഇവരുടെ കൂട്ടത്തിൽ. കേരളത്തിൽ IT മേഖലയിലെ ജീവനക്കാരൻ 2023-ൽ നടന്ന പഠനം വ്യക്തമാക്കിയ കണക്കുകൾ അമിത മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർ 54%. ഉത്കണ്ഠയുടെ ലക്ഷണമുള്ളവർ 63%, വിഷാദ ലക്ഷണമുള്ളവർ 61%, തീവ്രമായ ഉത്കണ്ഠയുള്ളവർ 18%, തീവ്ര വിഷാദമുള്ളവർ 15%. ഇങ്ങനെ പോകുന്നു കണക്കുകൾ. ജോലി ചെയ്യേണ്ടതും സ്ഥാപനത്തെ ഉയർത്തേണ്ടതും അനിവാര്യം തന്നെയാണ്. പക്ഷേ അതിനായി ഇനി ആരുടെയും ജീവൻ പൊലിയരുത് എന്ന് മാത്രം.